നന്തിയാർവട്ടം എല്ലാവർക്കും അറിയാം ഇതൊരു ചെടിയാണെന്ന്. എന്നാൽ ഇത് ഒരു ചെടി എന്നതിലുപരി ഒരു ഒന്നാം തരം ആയുർവേദ ഔഷധ സസ്യമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ East Indian rose bay, Niro's crown, Crepe Jasmine എന്നൊക്കെ വിളിക്കുന്നു. പണ്ട് മുതൽക്ക് തന്നെ ഇത് ഒരു ഒന്നാം തരം നേത്രരോഗ വിദഗ്ധൻ എന്ന് പേരെടുത്ത ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. അപ്പോൾ ഈ ഔഷധ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് നന്തിയാർവട്ടം എന്ന ചെടിയെപ്പറ്റിയാണ്. എന്നാൽ ഈ സസ്യം ഒരു ചെടി എന്നതിലുപരി ഇത് നല്ല ഒരു ആയുർവേദ ഔഷധ സസ്യം കൂടിയാണ്. ഏതാണ്ട് നല്ല ഒരു ശതമാനം സ്ത്രീകളും ചെടികൾ വെച്ച് പിടിപ്പിക്കാനും അതിൻ്റെ വളർച്ചയും പൂവിടലും ഭംഗിയും കണ്ട് ആസ്വദിക്കുന്നവരുമാണ്. എന്നാൽ ചില സ്ത്രീകൾ ഇതിനോടൊന്നും താല്പര്യമില്ലാത്തവരുമുണ്ട്. എന്നാൽ പുരുഷന്മാരൊക്കെ നേരെ തിരിച്ചാണ്. അവർക്ക് ചെടികളോടും പൂക്കളോടുമൊന്നും താല്പര്യമില്ല. താല്പര്യമുണ്ടെന്ന് പറയുന്നവർ തന്നെ വീട്ടിൽ ഭാര്യമാരെ സന്തോഷിപ്പിക്കാനായിട്ട് പൂച്ചെടികൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുന്നതാണ്. എന്നാൽ ചില പുരുഷന്മാർക്കാകട്ടെ സാമ്പത്തിക ലാഭം നൽകുന്നതും ഭക്ഷണത്തിനുതകുന്നതുമായ സസ്യങ്ങൾ കൃഷി ചെയ്യുന്നതിലാണ്, അതായത് ഫലവർഗ്ഗങ്ങളും പച്ചക്കറികളും കൃഷി ചെയ്യുന്നതിലാണ് താല്പര്യം. എന്നാൽ പൊതുവെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്ന ചെടികളുടെ കൂട്ടത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ചെടിയാണ് ഈ നന്തിയാർവട്ടം. മിക്കവാറും എല്ലാവർക്കും ഈ ചെടി നന്നായി അറിയാം. എന്നാൽ ഇതൊരു ഉത്തമ ഔഷധ സസ്യമാണെന്നും ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്നും അറിയാവുന്നവർ വളരെ ചുരുക്കമാണ്. ഇത് നേത്ര ആരോഗ്യത്തിനും നേത്രരോഗ പ്രശ്നങ്ങൾക്കും ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. ഈ ചെടിയെ ആയുർവേദത്തിൽ തികഞ്ഞ ഒരു നേത്രരോഗ വിദഗ്ധയായിട്ട് അല്ലെങ്കിൽ വിദഗ്ധനായിട്ട് വേണമെങ്കിൽ കരുതാം. ചെടിയായി വളർത്തുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ നന്തിയാർവട്ടം. പലരും ഇതിനെ അവരവരുടെ പൂന്തോട്ടങ്ങളിൽ വളർത്തുകയും എന്നാൽ ഇതൊരു നല്ല ആയുർവേദ ഔഷധ സസ്യമാണെന്ന് അറിയാതെ ഇരിക്കുന്ന ധാരാളം ആൾക്കാരുമുണ്ട്. എന്നാൽ ഈ നന്തിയാർവട്ടം ഒരു ഒന്നാന്തരം ആയുർവേദ ഔഷധ സസ്യമാണെന്നും ഇത് പല രോഗങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരമാണെന്നും അറിയുന്നത് ഉത്തമമാണ്. പല തരത്തിലുള്ള നേത്രരോഗങ്ങൾ, കണ്ണിൻ്റെ ആരോഗ്യം, വ്രണങ്ങൾ, പനി, ശരീരവേദന, രക്തപിത്തം, ചുട്ടുനീറ്റൽ, കുഷ്ഠം, ചൊറിച്ചിൽ തുടങ്ങി പല രോഗങ്ങൾക്കും ഇത് വളരെ ഫലപ്രദമാണ്. ആയുർവേദത്തിൻ്റെ ഉപജ്ഞാതാക്കളായ ബുദ്ധമതക്കാരുടെ ഒരു പ്രധാന നേത്ര ഔഷധമാണ് അപ്പോസിനേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഈ നന്തിയാർവട്ടം. ഇംഗ്ലീഷിൽ ഇതിനെ East Indian rosebay, Niro's crown, Crepe jasmine, pinwheel flower എന്നൊക്കെ അറിയപ്പെടുന്നു. ഹിന്ദിയിൽ ഇതിനെ ചാമേലി എന്നും ചാന്ദിനി എന്നും പറയുന്നു. കേരളത്തിൽ ചിലയിടങ്ങളിൽ ഇതിനെ നമ്പ്യാർവട്ടമെന്നും വിളിക്കാറുണ്ട്. അപ്പോസൈനേസി വർഗത്തിൽപ്പെട്ട ഈ സസ്യത്തെ മിൽക്ക് വുഡ് എന്നും വിളിക്കുന്നു. ഇതിൻ്റെ തണ്ടിൽ നിന്നും പാൽ പോലുള്ള കറ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ മിൽക്ക് വുഡെന്ന് ഇതിനെ വിളിക്കുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ അധികം ശ്രദ്ധ കൊടുക്കാതെ വളരുന്ന ഒരു ഒന്നാന്തരം ആയുർവേദ സസ്യമാണ് ഈ നന്തിയാർവട്ടം. നന്ത്യാർവട്ടത്തിൻ്റെ പൂവ് പൂജകൾക്കുമൊക്കെയായിട്ട് ഉപയോഗിക്കാറുണ്ട്. നന്ത്യാർവട്ട ചെടി ശാഖോപശാഖകളായി വളരുന്ന ഒരു നിത്യഹരിത കുറ്റിച്ചെടിയാണ്. ഇത് നിറയെ പച്ചപ്പോടുകൂടി വളരുന്ന ഒരു സസ്യമാണ്. ഇതിൻ്റെ ഇലകൾ ദീർഘവൃത്താകാരത്തോടു കൂടിയതും അഗ്രഭാഗം കൂർത്തതുമാണ്. ഇതിൽ നിറയെ വെളുത്ത പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. ഇതിലെ വെളുത്ത പൂക്കൾ വളരെ ശ്രദ്ധേയമാണ്. വെളുത്ത നിറത്തിൽ അഞ്ച് ഇതളുകൾ ആയിട്ടാണ് ഈ പൂവ് ഉണ്ടാകുന്നത്. പുഷ്പങ്ങൾ ഒരിഞ്ച് വലിപ്പമുള്ളവയാണ്. ചില ജനുസുകളിൽ പുഷ്പദളങ്ങൾ ചേർത്ത് വെച്ച രീതിയിൽ വിന്യസിച്ചിരിക്കും. അതായത് പൂക്കളുടെ ഇതളുകൾ അടുക്കി വെച്ചിരിക്കുന്ന രീതിയിൽ കാണപ്പെടുന്നു. ഇതിൻ്റെ ഇലകൾ സമുഖമായി വിന്യസിച്ചിരിക്കുന്നു. എട്ട് സെൻറ്റിമീറ്റർ നീളവും രണ്ട് മൂന്ന് സെൻറ്റിമീറ്റർ വീതിയും ഉണ്ടാകും ഇതിൻ്റെ ഇലയ്ക്ക്. എന്നാൽ ചില വ്യത്യസ്ത ഇനങ്ങളിൽ അല്പം കുറുകിയ ഇലകളും കാണപ്പെടുന്നു. ഈ ചെടിയുടെ തണ്ടുകളോ ഇലകളോ ഒടിച്ചു നോക്കിയാൽ അതിൽ നിന്നും വെളുത്ത കറകൾ വരുന്നത് കാണാം. ഇതിൽ ഫലങ്ങൾ ഉണ്ടാകുന്നു. ഫലത്തിനകത്ത് വിത്തുകൾ കാണപ്പെടുന്നു. ഫലത്തിന് രണ്ട് പോയിൻറ്റ് അഞ്ച് അല്ലെങ്കിൽ മൂന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്റർ നീളമുണ്ട്. വിത്തിന് ഏഴ് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വലിപ്പവുമുണ്ട്. ഇതിൻ്റെ വേര്, കറ, പൂവ് എല്ലാം ഔഷധയോഗ്യമാണ്. കുരുട്ടുപാല എന്നറിയപ്പെടുന്ന മറ്റൊരു തരം ചെടിയും ഇന്ത്യയിൽ പലയിടങ്ങളിലും കാണപ്പെടുന്നു. ഈ സസ്യത്തിൻ്റെ ചില രാസ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ടാബർനെമൊണ്ടാനിൻ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ പൂവിൽ കേംഫെറോൾ, കൊറോനാറിഡിൻ, ഡിഗ്രാമിൻ, ഒലിവാസിൻ, വൊയാകാൻഗിൻ, ഇബോഗാമിൻ എന്ന രാസഘടകങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നു.
ഇതിൽ ലാറ്റക്സ് എന്ന രാസഘടകം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പൂവിൽ നിന്നും ഒരു വാസന തൈലം വേർതിരിച്ചെടുക്കുന്നു. വേരിൽ ആൽക്കലോയിഡുകൾ അടങ്ങിയിരിക്കുന്നു. ഈ നന്തിയാർവട്ടത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി നേത്രരോഗങ്ങൾക്ക് ഇത് ഫലപ്രദമായ ഒരു ഔഷധമാണ്. നന്തിയാർവട്ടത്തിൻ്റെ പൂവ് ഒരു ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന് പിറ്റേ ദിവസം ആ വെള്ളമെടുത്ത് കണ്ണ് കഴുകുകയാണെങ്കിൽ നേത്രരോഗങ്ങൾ ശമിക്കും. ഈ സസ്യത്തിൻ്റെ ഫലം ഇടിച്ചു പിഴിഞ്ഞ ചാറ് വേപ്പിലച്ചാറിൽ ചാലിച്ച് കണ്ണിൽ പുരട്ടിയാൽ നേത്രപടലത്തിലുള്ള രോഗങ്ങൾ മാറിക്കിട്ടും. ചെങ്കണ്ണ് തുടങ്ങിയ നേത്രരോഗങ്ങൾക്ക് നന്തിയാർവട്ടത്തിൻ്റെ പൂവിൻ്റെ നീര് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ചെടിയുടെ പൂമട്ട് നേർത്ത തുണിയിൽ കിഴികെട്ടി മുലപ്പാലിൽ മുക്കിപ്പിഴിഞ്ഞ് കണ്ണിലൊഴിക്കുന്നതും ചെങ്കണ്ണ് ശമനത്തിന് നല്ലതാണ്. അതുപോലെ കൺതടത്തിലുണ്ടാകുന്ന കറുപ്പ് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇതിനെ കരിമങ്ങല്യം എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കണ്ണിനടിയിലാണ് ഇങ്ങനെയുള്ള സൗന്ദര്യ പ്രശ്നങ്ങൾ കാണുന്നത്. നല്ലതുപോലെ വെളുത്ത നിറമുള്ളവർക്ക് ഇത് എടുത്തു കാണിക്കുകയും ചെയ്യും. ഇങ്ങനെ ഉണ്ടാകാനായിട്ട് പല കാരണങ്ങളുണ്ട്. സ്ട്രെസ്, പ്രായം കൂടുന്നത്, ഉറക്കക്കുറവ്, ടി വി, കമ്പ്യൂട്ടർ എന്നിവയുടെ അമിതമായ ഉപയോഗം, പോഷകാഹാരക്കുറവ് ഇതൊക്കെയും കാരണങ്ങളാകാം. കൺതടം ഏറ്റവും സെൻസിറ്റീവ് ആയതുകൊണ്ട് ഇത് മാറ്റാനായി കൃത്രിമ വഴികൾ പരീക്ഷിക്കുന്നത് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യും. ഇങ്ങനെ കൺതടത്തിലെ കറുപ്പിന് തികച്ചും പ്രകൃതിദത്തമായ ഒരു മാർഗമാണ് നന്ത്യാർവട്ടപ്പൂ ഉപയോഗിച്ച് ചെയ്യുന്നത്. അഞ്ച് നന്ത്യാർവട്ടത്തിൻ്റെ പൂവെടുത്ത് കയ്യിൽ വെച്ച് അത് നല്ലതുപോലെ കശക്കുക. നീര് വരാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ നീര് ഉപയോഗിച്ച് കൺതടത്തിൽ നല്ലതുപോലെ മസാജ് ചെയ്യുക. അതായത് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതിൻ്റെ നീര് ശരിക്കും കൺതടത്തിൽ പറ്റുന്ന വിധം മസാജ് ചെയ്യുക. ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വേണമെങ്കിൽ ഇത് കഴുകിക്കളയാം. കഴുകിക്കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ ഇത് സ്ഥിരമായി ചെയ്താൽ ഈ കറുപ്പ് മാറിക്കിട്ടുന്നതാണ്. കണ്ണിലുണ്ടാകുന്ന പല രോഗങ്ങൾക്കും പണ്ടുകാലം മുതലേ മരുന്നായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ നന്ത്യാർവട്ടപ്പൂവ്. ഇതിൻ്റെ നീര് പിഴിഞ്ഞ് കണ്ണിലൊഴിക്കുന്നതും കണ്ണിലെ കരട് നീക്കാൻ ഏറെ നല്ലതാണ്. മുറിവുണക്കാൻ നന്ത്യാർവട്ടത്തിൽ നിന്ന് കിട്ടുന്ന കറ മുറിവിലും വ്രണങ്ങളിലും പുരട്ടിയാൽ നല്ല ശമനം കിട്ടും. ഇതിൻ്റെ കറയ്ക്ക് മുറിവുകൾക്ക് ചുറ്റുമുള്ള നീരിനെ ശമിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇതിൻ്റെ വേരുകൾക്ക് വിരകളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. വേരിൻ്റെ തൊലി വെള്ളത്തിലരച്ച് കഴിച്ചാൽ വിരശല്യം ശമിക്കും. പനി, ശരീരവേദന, അതുപോലെ പ്രസവശേഷമുണ്ടാകുന്ന പനി, ശരീരവേദന എന്നിവയൊക്കെ മാറിക്കിട്ടാനായി നന്ത്യാർവട്ടത്തിൻ്റെ വേര് വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷം ആ വെള്ളത്തിൽ കുളിച്ചാൽ മതിയാകും.
സ്ട്രോക്ക്, സി സി എഫ് എന്നീ രോഗങ്ങൾക്ക് മരുന്നായിട്ടും നന്തിയാർവട്ടം ഉപയോഗിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന കൊറോണറിൻ എന്ന രാസഘടകം രക്തം കട്ട പിടിക്കാതിരിക്കാനായിട്ട് സഹായിക്കുന്നു. ഇത് രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുന്നു. ഇതിൻ്റെ വേര് ചവയ്ക്കുന്നത് പല്ലുവേദന അകറ്റാനായിട്ട് സഹായിക്കും. അങ്ങനെ നേത്രരോഗങ്ങൾ, ശിരോരോഗങ്ങൾ, ശിരോവേദന, രക്തപിത്തം, ചുട്ടുനീറ്റൽ, കുഷ്ഠം, ചൊറിച്ചിൽ, രക്തവികാരങ്ങൾ, രക്തദൃഷ്ടി എന്നിവയെല്ലാം ശമിപ്പിക്കുന്നു. ഇത് സുഗന്ധയുക്തവും പുഷ്ടിപ്രദവും വീര്യവർദ്ധകവുമാണ്. ഇന്ത്യയുടെ വടക്ക് ഹിമാലയം മുതൽ തെക്ക് കന്യാകുമാരി വരെയുള്ള പ്രദേശങ്ങളിൽ ഈ ചെടി കണ്ടുവരുന്നു. ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ഇത് വളരുന്നു. ഈ സസ്യം വീട്ടുമുറ്റത്തും തോട്ടങ്ങളിലുമൊക്കെ നട്ടുവളർത്താവുന്നതാണ്. പൂക്കൾ ഉണ്ടാകുന്ന മനോഹരമായ ഒരു ചെടി എന്നതിലുപരി അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപകരിക്കുന്ന ഉത്തമമായ ഒരു ആയുർവേദ ഔഷധം കൂടിയാണ് ഇത്. അപ്പോസിനേസി സസ്യകുടുംബത്തിൽപ്പെട്ട ചെടിയാണ് നന്തിയാർവട്ടം. ഇതിൻ്റെ ശാസ്ത്രനാമം ടാബർനെ മൊണ്ടാന ഡൈവർട്ടിക്ക എന്നാണ്. സംസ്കൃതത്തിൽ ഇതിനെ വിഷ്ണുപ്രിയ, നന്ദിവൃഷ, തകരചന്ദിനി, ശീരിക, നന്ദ്യാർവാർത്ത, ശീരി, ശയദ്രുമ എന്നൊക്കെ അറിയപ്പെടുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് നന്ദ്യാർവട്ട ചെടിയെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.